മക്കളെ റാത്തല്ല, എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ പെട്ടെന്ന് ഇവിടെ നിർത്തിയായിട്ട് എന്താ വെച്ചാലേ, എന്തുണ്ടെങ്കിൽ കണ്ടപ്പോൾ നിർത്തിയാണ്. ഇപ്പോൾ അവിടെ ഒരു കുപ്പി എടുക്കണം, ഞാൻ കുപ്പി മെയിൻറ്റെയിൻ ചെയ്യാതെ പോകുന്നത്. പക്ഷേ ഇതുണ്ടെങ്കിൽ കള്ളും കുപ്പി. ഇപ്പം നമ്മളെ പേരൻ്റെ ഇവിടെ കള്ള് കുടിച്ചിട്ട്, കള്ളു നിങ്ങൾ കുടിച്ചോളി പ്രശ്നമില്ല. പക്ഷേ ഉണ്ട് നോക്കാം എങ്ങനെയാ കള്ളും കുപ്പിയാണിത്. ആരെയും കാൽമട്ടണ എന്താ അവസ്ഥ ആലോചിച്ച് നോക്കാം. വല്ലാത്തൊരു കഥ. എന്താ ചെയ്യുക നമുക്കിപ്പോൾ? ഇനിയിപ്പോൾ എടുത്തിട്ടല്ല കോല ഇതിപ്പോൾ ആര് കൊടുത്തിട്ടാണ് എന്താണെന്നാണ്. ഏ വെള്ളം നിറച്ച കുപ്പിയുണ്ട്, കള്ളും കുപ്പിയുണ്ട്. റഫിയാക്ക, അല്ല കുപ്പി, അല്ല കള്ളും കുപ്പി കൊടുത്തിട്ടിക്കണ് നിങ്ങൾ. ഇതിപ്പോൾ വണ്ടിമ്മ കറക്റ്റാണ്. ഞാൻ ഇപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നിർത്തിയാണ്. കാല കുട്ടികളൊക്കെ വെറുതെ നമ്മൾ തട്ടുമല്ല, എന്താവും അവസ്ഥ? അപ്പം നിങ്ങൾ ഈ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്യല്ലേ. ഏ എന്താ ചെയ്യാം? ഇത് ഞാൻ ഇവിടെ വെക്കുക, കയ്യിഞ്ഞിപ്പോൾ കൈവേണ്ടി വരും. ഒക്കെ തൽക്കാലമല്ല. അപ്പോൾ നമുക്ക് കുറേ ഇതാരെ ഇതാരെങ്കിലും കൊടുന്നിട്ടാണെങ്കിൽ, ഇതാ പോണോടത്ത് വീണാണെങ്കിൽ ഇത് വേഗം കൊണ്ടുപോയി ഒഴിവായി തരിട്ടാ. ആരും പറഞ്ഞു നാളെ ഞാൻ സി സി ടി വി തപ്പും കേട്ടോ. മിഞ്ഞാന്ന് ഞാൻ വിഷയത്തിന് തപ്പിയായിരിക്കും. ആൾക്കാർക്കും അറിയാലോ സി സി ടി വി തപ്പുന്നുള്ളത്. ഇവിടെ C C T V correct ഇതാ ഇതിമ്മ സി സി ടി വി ഉണ്ട്.